ഹലോ, അസ്സലാമു അലൈക്കും. സിയാസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് ബോഗൺവില്ല പ്ലാന്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ ഒരു 5 ഐറ്റം ബോഗൺവില്ല റേറ്റ് കുറവാണെന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് കിട്ടിയിട്ടുള്ളത് വെറും ഒരു കമ്പ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അത് പിടിക്കുമോ ഇല്ലയെന്നുള്ളതൊക്കെ സംശയമാണ്. അതൊരു ഉറപ്പുമില്ല. എന്തായാലും ഞാൻ കുഴിച്ചിട്ട് നോക്കിയിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി വലിയൊരു ബോക്സിലാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ കണ്ടില്ലേ 2 ബോക്സ് വേറെ ഉണ്ട് കേട്ടോ. അത് 2 പ്ലാന്റാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടും നല്ല പാക്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു പാക്കിംഗ് കൂടെ നമുക്ക് കട്ട് ചെയ്ത് നോക്കട്ടാ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കണ്ട, ഇത് ഒരു 3 സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോഗൺവില്ലയാണ്. അങ്ങനെയാണ് അവർ പറഞ്ഞ് തന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. ഒരു സ്റ്റാർ പോലെയാണ്. ഇതിൻ്റെ കളർ അങ്ങനെ ക്ലിയർ ആയിട്ട് കളർ കയറി വന്നിട്ടില്ല. അപ്പോൾ 3 സ്റ്റാർ എന്ന് പറയുന്ന മോഡലാണ്. അതിൻ്റെ പോട്ടൊക്കെ നല്ല രീതിയിൽ ചകിരിച്ചോറൊക്കെ വെച്ച് ടാപ്പ് ചെയ്തിട്ട് മണ്ണ് പുറത്തേക്ക് പോവാത്ത രൂപത്തിലാണ് ടാപ്പ് ചെയ്ത് അവർ വിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ബോഗൺവില്ലകളിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഗോൾഡൻ സൺഷൈൻ എന്നാണ് ഇതിൻ്റെ പേര്. പല വർണ്ണങ്ങളായിട്ടാണ് ഈ ഒരു ബോഗൺവില്ലമ്മ പൂക്കളുണ്ടാവുക കേട്ടോ. ഫസ്റ്റ് ഒരു വൈറ്റ് വിടും, പിന്നെ വൈറ്റ് പൂവിടും, അതിനുശേഷം ഒരു റോസ്, ഓറഞ്ച്, എല്ലാ കളറും ഇതിൽ മിക്സിംഗ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. പിന്നെ ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റുകൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഞാൻ അവരുടെ അഡ്രസ്സൊക്കെ പറഞ്ഞു തരാം. ഇതേ കണ്ട, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പിന്നെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് താഴത്തുള്ള ഒരു ബട്ടൺ സബ്സ്ക്രൈബ് നിൽക്കുക. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് അത്യാവശ്യം നല്ലൊരു വലിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് ഞാൻ പ്ലാന്റ് കിട്ടി അതേപോലെ തന്നെ പോട്ട് മാറ്റിയിട്ടില്ല, അതേപോലെ തന്നെ തണലത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് പിടിച്ച് കിട്ടോളം തണലത്ത് വെക്കണം. അതിന് ശേഷം മാത്രമേ വെയിലത്തേക്ക് എടുത്ത് വെക്കാൻ പാടുള്ളൂ കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ പൂക്കൾ വരുള്ളൂ. അപ്പോൾ ഇതേ രൂപത്തിൽ വെയിലത്തേക്ക് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വാടിപ്പോവും. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അത് തണലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ബുഷിയായ പോട്ട് തന്നെയാണ് കേട്ടോ. ഗോൾഡൻ സൺഷൈനും 3 സ്റ്റാറും.
പൂക്കളോട് കൂടിയിട്ട് തന്നെയാണ് അവരയച്ച് തന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ദേ ഈ ഒരു പിക്കാണ് അവർ ഇട്ട് തന്നിട്ടുള്ളത്. ഇത് 3 സ്റ്റാറിൻ്റെയാണ് കേട്ടോ. കണ്ടില്ലേ, സ്റ്റാർ പോലെയാണ് അതിൻ്റെ പൂക്കൾ. പിന്നെ ഇത് ഗോൾഡൻ സൺഷൈനാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.